അടുത്ത അമേരിക്കൻ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്നതിന് മുന്നോടിയായി ഡെമോക്രാറ്റിക്, റിപ്പബ്ലിക്കൻ പാർട്ടികളുടെ ആവേശകരമായ പ്രചരണങ്ങളും അവകാശവാദങ്ങളും കനക്കുന്നതിനിടെ ഇരു പാർട്ടികളുടെയും സ്ഥാനാർത്ഥികളായ ജോ ബൈഡനും ഡൊണാൾഡ് ട്രംപും തമ്മിൽ നടന്ന നിർണായകമായ പ്രസിഡൻഷ്യൽ സംവാദത്തിന്റെ ആദ്യ ഭാഗം പുറത്തുവന്നതോടെ ബൈഡനെതിരെ ട്രംപ് മേൽക്കൈ നേടുന്ന കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. മുൻ പ്രസിഡന്റുമാർ തമ്മിൽ കൊമ്പുകോർക്കുന്ന ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് എല്ലാ അർത്ഥത്തിലും ലോകശ്രദ്ധ നേടിയിരിക്കുമ്പോൾ അവർ തമ്മിൽ നടന്ന സംവാദം ആഗോളതലത്തിൽ ചർച്ചയാകുന്നതിൽ അത്ഭുതമില്ല. ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ സ്ഥാനമൊഴിയുന്ന പ്രസിഡന്റും മുൻ പ്രസിഡന്റും സംവാദത്തിന് പങ്കെടുക്കുന്നത് എന്ന പ്രത്യേകതയും ഈ സംവാദത്തിന് ഉണ്ടായിരുന്നു. CNN സംഘടിപ്പിച്ച സംവാദത്തിൽ ബൈഡനെ സൈഡാക്കി ട്രംപ് സ്കോർ ചെയ്തു മുന്നേറുകയും ആക്രമണോത്സുകമായ ട്രംപിന്റെ സംവാദശൈലിയെ വേണ്ടവിധത്തിൽ പ്രതിരോധിക്കാനോ ട്രംപിനെതിരെ ശക്തമായ വാദങ്ങൾ ഉന്നയിക്കാനോ കഴിയാതെ സംവാദത്തിൽ ബൈഡൻ തീർത്തും നിറം മങ്ങിപ്പോയെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ബൈഡന്റെ ഈ മോശം പ്രകടനം ട്രംപിനെ വിജയത്തിലേക്ക് നയിക്കുമോ എന്ന ആശങ്കകളാണ് ഇപ്പോൾ ഡെമോക്രാറ്റിക് പക്ഷത്തെ വലയ്ക്കുന്നത്. 1.5 മണിക്കൂർ നീണ്ടുനിന്ന സംവാദത്തിൽ ഇരുവരും 40 മിനിറ്റോളം സംവാദങ്ങൾ ഉയർത്തി. ട്രംപ് ജനാധിപത്യത്തിന് അപകടകാരിയാണെന്നും പൊതുവിശ്വാസത്തിന് താൽപര്യമില്ലാത്ത ക്രമരഹിതവും സ്വാർത്ഥ താൽപര്യവുമുള്ള വ്യക്തിയാണെന്നും ബൈഡൻ തുറന്നടിക്കുകയും ട്രംപിന്റെ സ്വേച്ഛാധിപത്യത്തിൽ നിന്നുള്ള ഭീഷണിയെ തോൽപ്പിക്കുന്നതിന് അനുയോജ്യനായ സ്ഥാനാർത്ഥിയാണ് താനെന്നുമുള്ള അവകാശവാദങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു. എന്നാൽ ഇത്തരം വാദങ്ങൾക്കപ്പുറത്ത് തന്റെ സ്ഥാനാർത്ഥിത്വത്തിന്റെ സാധ്യതകളെക്കുറിച്ച് മതിപ്പുളവാക്കുന്ന തരത്തിൽ ഒന്നും പറയാനില്ലാതെ ചർച്ചയിൽ ബൈഡൻ നിഷ്പ്രഭനായപ്പോൾ അമേരിക്കൻ ദേശീയതയെ ആവേശം കൊള്ളിച്ച ട്രംപ് കൃത്യമായ മറുപടികളും ചടുലമായ പ്രതിവാദങ്ങളും ഉയർത്തിയായിരുന്നു ചർച്ചയിൽ മുന്നേറിയത്. താൻ പ്രസിഡന്റായിരുന്നെങ്കിൽ ഒക്ടോബർ 7-ന് ഹമാസ് ഭീകരന്മാർ ഇസ്രയേലിനെ ആക്രമിക്കുകയില്ലായിരുന്നുവെന്ന് ചർച്ചയ്ക്കിടെ ട്രംപ് പറഞ്ഞത് അമേരിക്കക്കാർ മാത്രമല്ല, സമാധാനകാംക്ഷികളായ ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ ആവേശത്തോടെയാണ് ഏറ്റെടുത്തത്. ബൈഡൻ ഒരു പാലസ്തീനെപ്പോലെയായെന്നും അദ്ദേഹം ഒരു മോശം പാലസ്തീനാണെന്നും ട്രംപ് പറഞ്ഞു. പാലസ്തീൻ അനുകൂല പ്രക്ഷോഭങ്ങളുടെ പേരിൽ ചില രാജ്യവിരുദ്ധ ശക്തികൾ അഴിഞ്ഞാടുകയും ദേശീയ താൽപര്യത്തിന് നിരക്കാത്ത നീക്കങ്ങൾ ശക്തമായി നടത്തുകയും ചെയ്യുന്ന നിലവിലെ അമേരിക്കൻ സാഹചര്യത്തിൽ കടുത്ത ദേശീയ നിലപാടും ഉറച്ച ക്രൈസ്തവ ബോധവും തീവ്രവാദത്തിനെതിരെ ശക്തമായ നിലപാടുകളുമുള്ള ട്രംപ് തന്നെ തങ്ങളെ നയിക്കണമെന്നാണ് അമേരിക്കൻ ജനതയിൽ വലിയൊരു വിഭാഗത്തിന്റെ ഇപ്പോഴത്തെ പൊതുവികാരം. ദുർബലനായ ബൈഡൻ ലോകത്തിനു മുന്നിൽ കൂടുതൽ കൂടുതൽ ദുർബലനാകുകയും സ്വതവേ ആക്രമണോത്സുക നിലപാടുള്ള ഡൊണാൾഡ് ട്രംപ് ഒരു റിയാലിറ്റി ഷോ പോലെയുള്ള ഒരു പ്രസിഡൻഷ്യൽ ഡിബേറ്റ് തനിക്കനുകൂലമായി സ്വന്തമാക്കുകയും ചെയ്തുവെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അഭിപ്രായപ്പെടുന്നു. അമേരിക്കയിലെ പ്രധാന മാധ്യമമായ ന്യൂയോർക്ക് ടൈംസ് നിശിതമായ ഭാഷയിലാണ് ബൈഡനെ വിമർശിച്ചത്. ബൈഡൻ തുടക്കത്തിൽ പ്രശംസനീയമായ ഒരു പ്രസിഡന്റായിരുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ രാജ്യം അഭിവൃദ്ധി പ്രാപിക്കുകയും ദീർഘകാല വെല്ലുവിളികളെ അഭിമുഖീകരിക്കാൻ തുടങ്ങുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ ബൈഡന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ സേവനം താൻ വീണ്ടും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്ന് പ്രഖ്യാപിക്കുക എന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ന്യൂയോർക്ക് ടൈംസിന്റെ വിമർശനം. അത് ഏറെക്കുറെ അമേരിക്കൻ ജനതയുടെ പൊതുവികാരം തന്നെയാണ് എന്ന് പറയേണ്ടിവരും. ഏതായാലും പ്രഥമ പ്രസിഡൻഷ്യൽ സംവാദത്തിൽ മേൽക്കൈ നേടിയ ട്രംപ് നവംബറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ രണ്ടാമൂഴം ഉറപ്പിച്ചിരിക്കുന്നു എന്ന് വേണം കരുതാൻ. ഭൂരിപക്ഷം ലോകരാഷ്ട്രങ്ങളും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത് എന്നതും പരമാർത്ഥം.